അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വധശ്രമം നടന്ന് ഒരു ദിവസം പിന്നിട്ടു. വിഷയത്തെ ഗൗരവത്തോടെയാണ് അമേരിക്കൻ ഭരണകൂടം വീക്ഷിക്കുന്നത്. FBI അടക്കം സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. പ്രസിഡന്റായിരുന്ന കാലയളവിൽ സ്വീകരിച്ച നിലപാടുകൾ കൊണ്ട് ഏറെ ശത്രുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട് trump. എന്നാൽ ട്രംപിനെതിരെ വധശ്രമം ഇതാദ്യമാണ്. ഒരു 20-കാരൻ എന്തിനായിരിക്കും ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചത്? അതിലേക്ക് അയാളെ നയിച്ച കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ശനിയാഴ്ച വൈകിട്ട് സമയം 6:15. പെൻസിൽവാനിയയിൽ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പ് റാലിയിൽ ട്രംപിനെ കേൾക്കാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടം. trump സംസാരിച്ചു തുടങ്ങിയതോടെ തുടരെ വെടിവയ്പ്. ട്രംപിന്റെ ചെവിയിൽ നിന്ന് രക്തം തെറിച്ചു. ചെവി പൊത്തി trump നിലത്ത്. തൊട്ടു പിന്നാലെ ട്രംപിന് സംരക്ഷണമൊരുക്കി സെക്യൂരിറ്റി ഗാർഡുകൾ ചുറ്റും നിരന്നു. വേദി വിട്ട് പുറത്തേക്കിറങ്ങിയ trump മുഷ്ടി ഉയർത്തി കാണികളെ അഭിവാദ്യം ചെയ്തു. ഞൊടിയിടയിൽ തന്നെ ട്രംപിനെതിരെ വെടിയുതിർത്ത അക്രമിയെ കൗണ്ടർ സ്നൈപ്പർ വെടിവെച്ചിട്ടു. trump സുരക്ഷിത സ്ഥലത്തേക്ക്. സംഭവം വാർത്തയായതോടെ ലോകം ഞെട്ടി. നടുക്കമറിയിച്ച് നേതാക്കളും രംഗത്തെത്തി. ഇന്നലെ രാത്രിയോടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ബൈഡന്റെ പ്രതികരണത്തിലും ട്രംപിനെ വെടിവെച്ചതിന്റെ കാരണമില്ല. അപ്പോൾ വധശ്രമത്തിന് പിന്നിലെ കാരണം എങ്ങനെ പുറത്തുവരും? അത് പറയാൻ കഴിയുമായിരുന്ന ആൾ ഇന്ന് ജീവനോടെ ഇല്ല. ട്രംപിനെതിരെ വെടിയുതിർത്ത Matthew Crooks. Pennsylvania Bethel Park സ്വദേശിയാണ് മാത്യു ക്രൂക്സ്. ബിരുദധാരി. പഠനകാലത്ത് മാത്യു സൗമ്യനായിരുന്നുവെന്ന് സഹപാഠികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഠനകാര്യത്തിൽ മിടുക്കൻ. വസ്ത്രധാരണത്തിന്റെയും മറ്റും പേരിൽ സ്ഥിരമായി അധിക്ഷേപത്തിനിരയായി. സ്കൂൾ കാലയളവിലൊന്നും മാത്യു രാഷ്ട്രീയമോ ട്രംപിനെക്കുറിച്ച് സംസാരിച്ചതോ ആയി കൂടെ പഠിച്ചവർ ഓർക്കുന്നില്ല. മാത്യുവിനെ ട്രംപുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിനും കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചത് മാത്യു തന്നെയാണെന്നാണ് FBI പറയുന്നത്. അതിനവർ പറയുന്നത് ഇക്കാരണങ്ങളാണ്. ട്രംപിനെതിരെ മാത്യു ഉപയോഗിച്ചത് AR style semi automatic rifle. മാത്യുവിനെ വെടിവെച്ചിട്ട സ്ഥലത്തുനിന്ന് ഈ തോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. തോക്ക് നിയമവിരുദ്ധമായി വാങ്ങിയെന്ന് വ്യക്തമായി. പക്ഷേ ആര് വാങ്ങി നൽകിയെന്ന് വ്യക്തമല്ല. ഇതുകൂടാതെ മാത്യുവിന്റെ കാറിൽ നിന്ന് സംശയാസ്പദമായ ഉപകരണം കണ്ടെത്തി. എന്നാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ FBI പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം നേടിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി തോക്ക് ഉപയോഗിക്കാൻ അറിയാത്തതിന്റെ പേരിൽ റൈഫിൾ ക്ലബിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. മാനസിക പ്രശ്നങ്ങളോ മറ്റ് അസുഖങ്ങളോ ഇല്ല. ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. മാത്യു റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണെന്ന് FBI കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ ട്രംപിനോടെന്തെങ്കിലും രാഷ്ട്രീയ വിരോധമുണ്ടോ എന്ന കാര്യം അന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല. സുരക്ഷാ സംവിധാനങ്ങളുടെ പേരിൽ പേരുകേട്ട അമേരിക്കയിൽ മുൻ പ്രസിഡന്റിന് നേരെ നടന്ന വധശ്രമം ബൈഡൻ സർക്കാരിനെതിരെ വ്യാപക വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ഒരു ദിവസം പിന്നിട്ടിട്ടും ഇതിന് പിന്നിലെ കാരണം കണ്ടെത്താനാകാത്തതും വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നു. മാത്യു ക്രൂക്സിന്റെ വരവിന് പിന്നിൽ ഒരു കാരണമുണ്ടെന്ന് തീർച്ചയാണ്. വരും ദിവസമെങ്കിലും FBI അത് കണ്ടെത്തിയില്ലെങ്കിൽ ബൈഡനെതിരെ അതൊരു രാഷ്ട്രീയ ആയുധമായി പ്രതിപക്ഷം ഉയർത്തുമെന്ന് തീർച്ച.